ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഇന്ന് വന്ന് നിൽക്കുന്നത് വയനാട്ടിലെ മാനന്തവാടിയിലുള്ള കോമാച്ചി പാർക്കിലാണ്. അപ്പോൾ ഈ പാർക്കിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫോട്ടോഗ്രാഫി തീം പാർക്കായ ഒരു പാർക്കാണ് കോമാച്ചി പാർക്ക്. അപ്പോൾ ഇവിടെ ഒരുപാട് റൈഡുകളും അതുപോലെ ഒരുപാട് കാഴ്ചകളും നമുക്ക് കാണാനുണ്ട്. നമ്മൾ അത് കഴിഞ്ഞത് ആ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ ഇതാ ഇവിടെ ഇവിടെ ഒരുപാട് കുട്ടികൾക്കായിട്ട് ഇതാ മാനും കുട്ടികളൊക്കെ ഉണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഒരുപാട് കാഴ്ചകൾ. ഇതാ ഏതായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം, ബാക്കിയുള്ള കാഴ്ചകൾ കാണാൻ വരും. നമ്മൾ കോമാച്ചി പാർക്കിൻ്റെ ഉള്ളിൽ കയറിയാൽ ഫസ്റ്റ് കാണാൻ കഴിയുന്നതാ നമ്മൾ ഫോട്ടോഗ്രാഫി മ്യൂസിയം കേട്ടോ. അപ്പോൾ മക്കളെ, ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഫോട്ടോഗ്രാഫി നിങ്ങൾ കേട്ടിട്ടുള്ളൂ, അതിൻ്റെ സംഗതികളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അങ്ങോട്ട് വരുന്ന അതാണ് കാണേണ്ട കാഴ്ച. ഇത് വേറെ എവിടെ ഇല്ല കേട്ടോ, ഈ ഒരു കോമാച്ചി പാർക്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരാൻ ഞങ്ങൾക്ക് നഷ്ടമാണ്. നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് അറിയാൻ ഇതാ നമ്മൾ ഇവിടുത്തെ ആൾ തന്നെ ഉണ്ട്. അപ്പം മൂപ്പര് സംസാരിക്കും. പറഞ്ഞോ.
ഫോട്ടോഗ്രാഫി മ്യൂസിയമാണ്. പണ്ടുകാല ക്യാമറകളൊക്കെ ഉള്ള, പണ്ടുകാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒറിജിനൽ ക്യാമറാസാണ് ഇതെല്ലാം. ഇതാണ് ഇവിടെ ഉള്ള ഏറ്റവും ഓൾഡസ്റ്റ് ക്യാമറ. നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ക്യാമറയാണ്. മെയ്ഡ് ഇൻ ലണ്ടൻ ആണ്, സ്റ്റുഡിയോ ക്യാമറയാണ്.
ആ ശരി.
ഈ ഫ്രണ്ടിലുള്ള രണ്ടും ഫീൽഡ് ക്യാമറകളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫീൽഡ് ക്യാമറയാണ്. കേരളത്തിലെ ആലപ്പുഴയിലാണ് ഇത് മെയ്ഡ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തതാണ് നയൻറ്റീൻ ഫോർട്ടിയിൽ. വാഗേശ്വരി എന്നാണ് ഇതിൻ്റെ പേര്. ക്ലാസ് ഫോട്ടോ, ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങിയത് ഈ വാഗേശ്വരി വന്നതിന് ശേഷമാണ്.
ഇതിൽ ആ
വാഗേശ്വരിൻ്റെ നേരെ മിനിയേച്ചേഴ്സാണ് ഇവിടെ കാണുന്നത് രണ്ടും. നയൻറ്റീൻ ഫോർട്ടി ടു ഫിഫ്റ്റിയിലുള്ളതാണ്. അത് പിന്നെ വേൾഡ് ഫസ്റ്റ് ക്യാമറേൻ്റെ മോഡലാണ് അത് കാണുന്നത്. ലോകത്തിലെ ആദ്യത്തെ ക്യാമറ എങ്ങനെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്, അതിൻ്റെ ഒരു മോഡലാണ്.
മോഡൽ ആ
ക്യാമറ ഒബ്സ്ക്യൂറ എന്നാണ് അതിൻ്റെ പേര്. ആയിരത്തി ഇരുപത്തൊന്നിലാണ് അതിൻ്റെ കണ്ടുപിടുത്തം വരുന്നത്. ചിത്രം വരച്ചെടുക്കുക എന്നുള്ളൊരു സിസ്റ്റമാണ്. ഫിലിമെല്ലാം വരുന്നതിന് കുറേ കാലം മുന്നേ ഉള്ളതാണ്. ആ പിക്ചറിൽ കാണുന്ന പോലെ ചിത്രം വരച്ചെടുക്കുക എന്നുള്ളൊരു സിസ്റ്റമാണ്.
ഏതാ മോഡൽ വരുന്നത്?
ഇത് വേൾഡ് ഫസ്റ്റ് ക്യാമറേൻ്റെ ബിഗ് സൈസ് മോഡലാണ്. ഇവിടെ തന്നെ നിർമ്മിച്ചെടുത്തിട്ടുള്ള വലിയ പിക്ചർ വരയ്ക്കണമെങ്കിൽ വലിയ ക്യാമറ മെയ്ഡ് ചെയ്തിട്ടാണ് അതിൻ്റെ ബേസിൽ ഉണ്ടാക്കിയൊരു മോഡലാണ്.
ഇവിടെ നിർമ്മിച്ചെടുത്തിട്ടുള്ള. ആ ആ ആ ശരി. പിന്നെ ഇതിവിടെ
ഇത് ക്യാമറേൻ്റെ ഫിലിമാണ്. ഇത് മൂവി റീലാണ്, ഫിലിമിൻ്റെ റീലാണ്.
ആ ഫിലിമിൻ്റെ റീൽ അല്ലേ?
സങ്കീർത്തനം പോലെ എന്ന് പറയുന്നത് മലയാള സിനിമേൻ്റെ റീലാണ്.
ആ ശരി. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കാണാന്നല്ലാതെ ഇതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നുകൊണ്ടേ കാണാൻ പറ്റി. പേരെന്തായാലും മിസ്സബ്. Okay, thank you. അതാ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരുപാട് നമ്മളെ പഴയകാല ഓർമ്മകൾ പുതുക്കണ ഒരുപാട് സംഗതികളുണ്ട് ഇവിടെ. ഇങ്ങോട്ട് കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഇവിടെ കയറിയിട്ടൊക്കെ ഫോട്ടോ എടുത്തിട്ട് അടിച്ച് പൊളിച്ച് ദമ്മാക്കി പോകട്ടോ. കേട്ടോ, ഫോട്ടോ എടുക്കാനുള്ള ഒരു കിടിലൻ സാധനം ഇങ്ങോട്ട് കണ്ടില്ല നിങ്ങൾ? നമ്മളെ റോബോട്ട് അല്ലേ? ആരാണ് മോളു?
എബോട്ട്.
ഏ റോബോട്ട് അതൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ടിന് പറ്റിയതാ ഒരുപാട് ഐറ്റംസ് ഇതാട്ടോ ഇവിടെ കാണാണ്ട്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതാ നമ്മളെ മോളൂസും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതാ കയറി സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഫോട്ടോ എടുക്കാനുള്ള കാസ് ഇതാ മോനൂസ് അവിടെ നിൽക്കണ്. ഇനി ഫോട്ടോ എടുത്താൽ മതി മോളു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫോട്ടോഗ്രാഫി എക്സിബിഷൻ സെന്ററിലേക്കാണ് പോണത്. ഒരുപാട് കാണാൻ കേട്ടോ മക്കളെ. അപ്പോൾ ഇതൊന്നും കാണിച്ചു നിന്ന് തീരുമല്ലോ. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് കാണുന്നത് നല്ലത്. കുറച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് വരും. നമ്മുടെ സിനിമാ രംഗത്ത് ഇതാ ഒരുപാട് ഫോട്ടോകൾ ഇങ്ങോട്ട് നോക്കുകയാണ് നിങ്ങൾ. എൻ്റെ മോനെ ഏതാ ഇങ്ങനത്തെ ഫോട്ടോകളൊക്കെ ഇവിടെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. നമ്മളെ നസീർക്കുണ്ട്.
ഇതെന്താ സംഭവം അപ്പോൾ?
ഇതെന്ന് വെച്ചാൽ വി ആർ വെർച്വൽ റിയാലിറ്റി എന്ന് പറയും.
ആ
ഇത് റോളർ കോസ്റ്ററിൻ്റെ വീഡിയോ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നത്.
സംഭവം വെച്ചാൽ നല്ല കിണ്ണം കച്ച് തന്നെ കയറും കിട്ടില്ലോ.
ഓ അതെ.
അപ്പോൾ അത് നോക്കാം നമുക്ക്. മോളൂസേ ഗെയിമോ അടിപൊളിയാ.
ഗെയിം.
ആ ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരുപാട് കിടില ഐറ്റംസ്, അതേമാതിരി ഇതാ ഊഞ്ഞാല, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ തന്നെ ഇവിടെ ഉണ്ട്. അയ്യവാ കേസ് ഇതാട്ടോ. അപ്പോൾ ചങ്കളെ, നമ്മളെ കോമാച്ചി പാർക്കിലൊരു കിടില ഐറ്റംസ് ആയിട്ട് ഈ കാണുന്നത്. ഇങ്ങോട്ട് നോക്കുകയാണ് നിങ്ങൾ, ഏതിൽ പോകണ വഞ്ചിയിൽ ഇങ്ങനെ തുഴഞ്ഞ് പോവുകയാണ് മക്കളെ. ഏതാ കാഴ്ച! ഇത് നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും പാർക്ക് കണ്ടോ നിങ്ങൾ? അത്രയും മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി വൈബ്, അടിപൊളി വൈബ്. ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ട്രിപ്പ് വന്നാൽ നിങ്ങൾക്കൊരു നാഷ്ടം വരും കേട്ടോ. കിടിലം വൈബൻ ആസ്വദിച്ച് നിങ്ങൾക്ക് പോവാം. ഫോട്ടോ എടുക്കാനുള്ള സ്പേസ് ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് സെക്ഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ സിംഹം, അതേമാതിരി ആന, മാന്, ഫുൾ എന്താ പറയുക, ഒന്നും പറയാൻ വാക്കുകളില്ല, അത്രക്ക് വൈബ് സ്ഥലം. ഇത് മാത്രമല്ല, അതവിടെ ഇങ്ങോട്ട് നോക്കി പ്രാവുകളൊക്കെ പ്രാവുകളൊക്കെ ഓപ്പണാക്കി വിട്ടു കേട്ടോ. അവർക്ക് പാറി കളിക്കുക ഫുൾ സെറ്റപ്പ്. നിങ്ങൾ വന്നാൽ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് കോയങ്ങ മക്കളെ.
പിന്നെ ചങ്കളെ, കോമാച്ചി പാർക്കിൽ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഇതാട്ടോ. നമ്മളെ രാജസ്ഥാനിലെ ഡ്രസ്സ് ഇട്ടാണ്ട് നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാം. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഏതാ ലുക്കില്ലേ.
ഇതാ അപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോവാണ്. കണ്ടില്ല നിങ്ങൾ, ട്രോപ്പിക്കൽ ഫോറസ്റ്റ്. അപ്പോൾ നേരെ ഫോറസ്റ്റിലേക്കാണ് പോയേക്കാം. കേസ് ഇതാ നമ്മളെ നാട്ടുകാരനും അയൽവാസിയെ നമ്മളെ ഉമ്മർ ഉമ്മർക്ക. ആ അതേമാതിരി ഹെന്ന മക്കളെ വൈബ് തന്നെ കേട്ടോ. വൈബ് പറഞ്ഞാൽ വൈബിൻ്റെ മേലൊന്നും പറയാനില്ല. വൈബ് പറഞ്ഞ വാക്കിന് തന്നെ എനിക്ക് പറയാൻ കഴിയില്ല. ആ ലെവലിലാട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ കോമാച്ചി പാർക്കിൽ ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയ സംഗതി കേട്ടോ. ഇത് കൂടെ നോക്കുകയാണെങ്കിൽ നൂൽമയ, നിങ്ങൾ എവിടെയും കണ്ടിരിക്കണം നൂൽമയ? അത് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ കോമാച്ചി പാർക്കിൽ തന്നെ വരണം കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഏതാ വൈബ്, ഒരു രക്ഷയില്ല മക്കളെ, കിടിലം. കാട്ടിലൊരാൾ നമ്മളെ പാളി വെക്കുന്നുണ്ട്. അപ്പോൾ കേസ് പുറത്ത് ഭയങ്കര വെയിലും ഇതാ ഈ ഫോറസ്റ്റിൽ നല്ല മഴ കേട്ടോ. കിടില ആംബിയൻസിലാണ് പോലെ ചെയ്തിരിക്കുന്നത്. നല്ല നൂൽ മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത് ഗേസ്. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി കിടിലൻ വൈബ് പറഞ്ഞാൽ കിടിലൻ. അയ്യവാ, ഈ വെക്കേഷൻ അടിച്ച് പൊളിച്ചണ മക്കളെ, നമ്മളെ കോമാച്ചി പാർക്ക് നിങ്ങൾ മറക്കണ്ട. ഏത് ഈവൻ്റ് ആണെങ്കിലും ഇതാട്ടോ ഒരുപാട് സ്പേസും കാര്യങ്ങളുള്ള ഒരു ഓപ്പൺ ഏരിയ തന്നെ ഇവിടെ ഉണ്ട്. കണ്ടില്ല നിങ്ങൾ, ഫുൾ സെറ്റിലൂടെ ചെയ്തിരിക്കുന്നത്. എത്ര ആളുകളാണെങ്കിലും ഏത് പ്രോഗ്രാം ആണെങ്കിലും ഒരുപാട് ആളുകൾക്ക് പങ്കെടുക്കാൻ കഴിയുന്ന അത്രയും സ്പേസിൽ ഇതാ ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് വരെ ഉണ്ട്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഇതാട്ടോ, നമുക്ക് കുട്ടികൾക്ക് കളിക്കാൻ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റൈഡിലേക്കാണ് അടുത്ത് കിടക്കുന്നത്. ഇതാ നമ്മളെ മോളൂസൊക്കെ എപ്പോഴും അവിടെ എത്തി ആടൽ തുടങ്ങിട്ടോ ഞാനാ. പിന്നെ ഇതാ നമ്മൾ രാവിലെയൊക്കെ വന്നിട്ടൊന്ന് ഇതാ എക്സസൈസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഫുൾ സെറ്റപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും നമുക്ക് നമ്മളെ ബോഡി ഫിറ്റാക്കാൻ പറ്റിയ ഉപകരണങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. പിന്നെ കേസ് ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇതാട്ടോ, മസിലില്ലാതെ വരുന്ന ആൾക്കാർക്കൊക്കെ കോമാച്ചി പാർക്ക് വന്നിട്ട് മസിൽ കൊണ്ടുപോവാ. കണ്ടില്ല നിങ്ങൾ? അയ്യോ, നമ്മളെ മോളൂസ് ഇതാ മസിലുണ്ടാക്കുന്ന പരിപാടിയാണ്. ഇതാട്ടോ എല്ലാ ഉപകരണങ്ങളും ഉണ്ട് കേട്ടോ. കോമാച്ചി പാർക്കിൽ വന്നാൽ ഒന്നുമില്ല ഇല്ല എന്ന് ആരും പറയില്ല കേട്ടോ. കാരണം പ്രായമായാലും കുട്ടികൾക്കൊക്കെ ആടാൻ പറ്റിയ ഊഞ്ഞാല കാര്യങ്ങൾ ഫുൾ സെറ്റപ്പിലൂടെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കോമാച്ചി പാർക്കിൽ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസിന് പറ്റിയ സ്ഥലം തന്നെ എമ്പാടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എടുത്തെടുത്ത് കുഴങ്ങുന്നല്ലാതെ അത്രക്കും ഫോട്ടോഷൂട്ടിനുള്ള പറ്റിയ ഏരിയ ഇവിടെ ഉണ്ട്. അടുത്ത സെക്ഷൻ ഇതാ ആർട്ട് ഗാലറി.
പിന്നെ നമ്മൾ ആർട്ട് ഗാലറിക്ക് വരുന്ന ആൾക്കാർക്ക് ഇത് അവിടെ സ്വാഗതം ചെയ്യാൻ നമ്മളൊരു ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? തട്ടിട്ട് തരുന്നുണ്ട് എനിക്ക് ശരിക്ക്. ആ തട്ടൊന്നിട്ട് കൊടുക്കളിയാ. മോള് മോള് ഊരാനല്ലടാ ഇടാനല്ല പറഞ്ഞേ. ഫോട്ടോഷൂട്ടിനായിട്ട് ഇതാ ഒരു നമ്മളൊരു വയനാടിൻ്റെ പ്രകൃതിയിലെ ഒരു കാഴ്ച, തേയിലത്തോട്ടം. തേയിലത്തോട്ടത്ത് ഇതാക്കണ് നമ്മളെ സിംഹാശാനി. അതുപോലെ ഫോട്ടോഷൂട്ടിന് ഒരുപാട് സ്ഥലം. കേസിന് നമുക്ക് ടൈറ്റാനിക്കിലൊന്ന് കയറി വെക്കാം. ടൈറ്റാനിക് കപ്പലാട്ടുള്ളത്. അപ്പോൾ കേസ് അടുത്തൊരു വൈബ് കേട്ടോ. നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൽ ഇവിടെയുള്ള യാത്ര ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് കേട്ടോ കേസ്. ഇവിടെ കയറി കഴിഞ്ഞാൽ ഇതാ ഒരുപാട് ഇവിടെ നിന്നുള്ള ചുറ്റുഭാഗത്തുള്ള എല്ലാ ഷോസും. ഇപ്പോൾ കേസ് കോമാച്ചി പാർക്ക് വരുന്ന ആൾക്കാർക്ക് ഇതാ അവിടെ കുതിര സവാരി ഉണ്ട് കേട്ടോ. വെറും നൂറ് റുപ്യക്ക് ഇതാ ഇവിടെ നിങ്ങൾക്ക് മൊത്തം ഇങ്ങനെ കറങ്ങി കാണാം. അപ്പോൾ വേഗം വന്നോളൂ, ഈ വെക്കേഷൻ അടിച്ച് പൊളിച്ചണമെന്നുണ്ടെങ്കിൽ കോമാച്ചി പാർക്ക്. നമ്മളിതാ അടുത്ത സെക്ഷൻ കിടക്കാണ്, ഇതാക്കണ് അടുത്ത സെക്ഷന്. പക്ഷേ ഇവിടെ കയറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൈ കൈകാതെ ആരും ഉള്ളിലോട്ട് കയറരുത്. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇതാ നമുക്ക് അവിടെ ബേഡ്സിന് കൊടുക്കാനുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടുന്ന് തരുന്നുണ്ട്. അപ്പോൾ ഇതാ മോനൂസ് കയറി പാടുന്നത് ആ മോനൂസിൻ്റെ കയ്യമ്മക്ക് ഒരാൾ വന്നിട്ടുണ്ട്. ഗേസ് ഇതാട്ടോ നമ്മൾ ഭക്ഷണം പിടിച്ചിരിക്കുന്നുണ്ട്. അതവിടെ ആരെങ്കിലും വന്ന് കഴിക്കുമോ നമുക്ക് നോക്കുക. ആ എന്നാ കയറിക്കോ, എന്നാ എന്നാ തിന്നോ, ഞാനാ വീഡിയോ എടുക്കണേ. വേഗം കഴിച്ച് തീരുമാനാക്കി. ഞാൻ ആരെങ്കിലും ഉണ്ടോ? വരും വരും, നിങ്ങളൊന്നും വേണ്ട. Thank you മക്കളെ, thank you.
അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കിടിലൻ പാർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൽ യന്ത്രൂഞ്ഞാൽ, അതേമാതിരി തോണി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് മാത്രമല്ല ഡോർമെട്രി കാര്യങ്ങളും അതൊക്കെ ഇവിടെ തന്നെ ഫുൾ സെറ്റപ്പിൽ തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ എത്ര ആൾ വന്നാലും ഇതാട്ടോ കടക്കാനുള്ള ഓരോ സ്പേസ് കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ ബാൽക്കണിയിലാ ഏ
ഏയ് ഗൈസ്, പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. കോക്കാച്ചി പാർക്കിലേക്ക്.
കോമാച്ചി കോമാച്ചി കോക്കാച്ചി
മോമാച്ചി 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 കോക്കാച്ചി പാർക്കല്ല, മോമാച്ചിയാണ് ഗൈസ്.
ആ ഗൈസ് ചെറുതായിട്ട് പാളി ഗൈസ്. എല്ലാവരും ബാൽക്കണിയിലാണുള്ളത്. അപ്പോൾ കേസ് നമ്മളെ കോമാച്ചി പാർക്കിലെ ഇതാ മെയിൻ ആൾ തന്നെയാണ് ഇത്. പിന്നെ നമ്മളിവിടെ എത്താൻ കാരണം മൂപ്പര് തന്നെയാണ്. എന്തൊക്കെയുണ്ട്?
ഓഹോ, നല്ലത്. നിങ്ങൾ വന്നിട്ട് എന്തായാലും ഉഷാറായി എന്ന് വിചാരിക്കണേ. ബാക്കി പിന്നെ മൊത്തം കറങ്ങി കാണാൻ കഴിഞ്ഞു ഞങ്ങൾക്ക്?
ആ കാണാൻ കഴിഞ്ഞു സംഭവം
കഴിഞ്ഞില്ലേ? Okay okay. അപ്പോൾ നമുക്ക് അധികം ഈ ഫോട്ടോഗ്രാഫി കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ്, ഇങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹബ് തന്നെയാണിത്.
തന്നെയാണല്ലേ. സംഭവം അടിപൊളിയാണ്, ഫുൾ അടിപൊളി വൈബ് കയറാം.
അപ്പോൾ നിങ്ങൾ ഓരോ മൂന്ന് മാസം കൂടുമ്പോൾ നിങ്ങൾ വരുമ്പോഴും ഇതിൻ്റെ ഓരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും.
നമ്മൾ
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
മറ്റൊന്നും പുതിയ പുതിയ റൈഡുകളും അതെ അതെ ഓരോന്ന് മാറിക്കൊണ്ടിരിക്കും.
പുതിയ അപ്ഡേറ്റുകൾ അതെ മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളത്.
സംഭവം ഞാൻ ഒരുപാട് പാർക്ക്, പക്ഷേ ഈ ഫോട്ടോഗ്രാഫിൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ ഫോട്ടോ ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ഫോട്ടോഗ്രാഫി തീം പാർക്കാണിത്.
ഇന്ത്യയിലെ ഫസ്റ്റ് ഇവിടെ തീം പാർക്കായിട്ട് ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പം നിങ്ങളും ഫ്രണ്ട്സായി ഫാമിലിയൊക്കെ ആയിട്ട് വരിക. Most welcome.
Okay.
Okay.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യട്ടോ. ഈ വെക്കേഷനിൽ അടിച്ചു പൊളിച്ചാൽ പറ്റിയ ഒരു കിടില പാർക്കാണ് നമ്മളെ കോമാച്ചി പാർക്ക്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗുഡ് ബൈ.